നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഡ്രോൺ സർവേ ആരംഭിച്ചു. അമൃത് ടു പോയിന്റ് സീറോയുടെ ഉപപദ്ധതിയായി വളാഞ്ചേരി നഗരസഭയുടെ ജി ഐ എസ് അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഡ്രോൺ സർവേ ആരംഭിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ആരംഭിച്ച ഡ്രോൺ സർവേ ആദ്യഘട്ടത്തിൽ നഗരസഭയുടെ മുഴുവൻ പ്രദേശങ്ങളും ഡ്രോൺ സർവേ നടത്തും. രണ്ടാം ഘട്ടത്തിൽ ഡാറ്റാ ശേഖരണവും നടത്തും. വളാഞ്ചേരിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വ്യവസായ സംരംഭങ്ങളുടെ സാധ്യതകൾ മനസ്സിലാക്കി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ നഗരസഭ വഴി ലഭ്യമാക്കുന്ന സേവനങ്ങൾക്കും ഡാറ്റാബേസ് ഉപകരിക്കുകയും ചെയ്യും. Town planning officer doctor Pradeep Kumar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസന standing committee chairman C M Riyas, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കുളപ്പുലാൻ, കെ വി ഉണ്ണികൃഷ്ണൻ, കമറുദ്ദീൻ പാറക്കൽ, നൌഷാദ് നാലകത്ത്, സാജിദ ടീച്ചർ, നഗരസഭാ സൂപ്രണ്ട് സരസ്വതി, വളാഞ്ചേരി ഗേൾസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ ജെയ്സൺ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയിട്ട്, നഗരസഭയ്ക്ക്, നഗരസഭാ പ്രദേശത്തിന് വേണ്ടിയിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായിട്ട്, ഇരുപത് വർഷത്തെ വികസന വീക്ഷണവുമായിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിലേക്ക് അതിന്റെ പ്രാഥമിക ആ, പ്രവർത്തനമായിട്ടുള്ള ബേസ് മാപ്പ് തയ്യാറാക്കുന്നതിന് ഡ്രോൺ സർവേ ഉദ്ഘാടനത്തിനാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്.
വളാഞ്ചേരി നഗരസഭയിൽ ഇന്ന് മുതൽ ഡ്രോൺ സർവേ ആരംഭിക്കുകയാണ്. അമൃത് ടു പോയിൻറ്റ് സീറോ പദ്ധതിയുടെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ജി ഐ എസ് അധിഷ്ഠിത മാസ്റ്റർ പ്ലാന് പ്രവർത്തനം ഇന്ന് വളാഞ്ചേരി നഗരസഭയിൽ ആരംഭിക്കുകയാണ്. ഇത് ആ വിവരം എല്ലാ ഏഹ്, കഴിഞ്ഞ കൗൺസിലിൽ ഇത് ചർച്ച ചെയ്യുകയും ഏഹ്, അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിതിന് ഇന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏഹ് ജില്ലയിൽ ആദ്യമായിട്ട് തിരൂർ നഗരസഭയിൽ ഇതിന്റെ ഡ്രോൺ സർവേ പൂർത്തിയായി. തൊട്ടടുത്ത രണ്ടാമത്തെ ചോയ്സാണ് ന- വളാഞ്ചേരി നഗരസഭയ്ക്ക് ലഭിച്ചത്. ഏഹ് അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, വളാഞ്ചേരി നഗരസഭ ഒരു അടുത്ത ഒരു ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് ഏതൊക്കെ രീതിയിൽ വളരും എന്നുള്ളത് ഏഹ് ഉള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ആസൂത്രണം ചെയ്യാനുള്ള എല്ലാ ഏഹ് പിന്നെ വിവരശേഖരണവും ഇതിൽ നടത്തുന്നുണ്ട്. ഏഹ് രണ്ടാം ഘട്ടത്തിലേക്കാണ് ഇത് വീടുകളിലേക്ക് സർവേയിലേക്ക് ഇറങ്ങിയിട്ട്.
ഏഹ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഓരോ ഓരോ ആളുകളുടെയും വ്യക്തി വിവരങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഇതിലേക്ക് ഏകോപിച്ചുകൊണ്ടാണ് ഇതിൻ്റെ മാസ്റ്റർ പ്ലാന്. മൂന്ന് വർഷത്തിനകം ഇത് ഇതിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ എല്ലാവരും സഹകരിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഇനി മുതലുള്ള കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇതിൻ്റെ പ്രവർത്തനവുമായിട്ട് എല്ലാ വിഭാഗം ആളുകളും സഹകരിക്കണം.
കുടിവെള്ള പദ്ധതിയുമായി, അമൃത് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഡ്രോൺ സർവേ ഇവിടെ ഏഹ്, നടത്തുന്നത്. ഇതിന് നമ്മുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും അവർക്ക് വേണ്ടതുണ്ട്. മുപ്പത്തിമൂന്ന് കൗൺസിലർമാരാണെങ്കിലും അതുപോലെ തന്നെ നാട്ടുകാരാണെങ്കിലും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വേണം ഇവർക്കിത് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഈ പരിപാടി നമ്മൾ നേരത്തെ റിയാസ് കൗൺസിലർ ഉൾപ്പെടെ സൂചിപ്പിച്ചു, ഈ ഇത് എന്തിൻ്റെ ഭാഗമായിട്ടാണ് നടക്കുന്നതെന്നുള്ളത്. വരാൻ പോകുന്ന പത്ത് മുപ്പത് വർഷത്തെ ഏഹ്, വികസന പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതും അത് ഏഹ്, മുൻഗണനാ അടിസ്ഥാനത്തിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു വിവരശേഖരണം എന്ന നിലക്കാണ് ഈ പദ്ധതി നടപ്പിൽ വരുത്താൻ പോകുന്നത്.